നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് നൽകിയ അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രശ്ന സങ്കീർണമായ ഒരു ലോകത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വലിയ പ്രതിസന്ധികളും വേദനകളും നിറഞ്ഞ ഒരു സമയം. കേരളമാകെ ഞെട്ടിക്കോരിത്തരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഒരു സമയത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുക. എല്ലാ വീടുകളിലും ഓരോ മനസ്സുകളിലും ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവമക്കളായ നമുക്ക് പ്രാർത്ഥിപ്പാൻ ദൈവം നമുക്ക് അവസരം നൽകുക. നമ്മുടെ ദേശത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഭയാനകമായ ഉരുൾപൊട്ടലാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വെളുപ്പിനെ വയനാട് ജില്ലയിൽ സംഭവിച്ചത്. വയനാടുള്ളതായ മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ എന്ന് പറഞ്ഞ 3 സ്ഥലങ്ങളിൽ വളരെ ശക്തമായ ഉരുൾപൊട്ടലുകൾ സംഭവിച്ചത് നമ്മളെ മനസ്സിനെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. ഏതാണ്ട് 100-130-ലധികം ആളുകൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. നൂറുകണക്കിന് ആളുകളെ കാണാനില്ല. ചെളിയിൽ പൂണ്ടുപോയി കാണും, മഴവെള്ളപ്പാച്ചിലിൽ അവർ ഒലിച്ചു പോയി കാണും. നൂറുകണക്കിന് ആളുകൾ ഹോസ്പിറ്റലുകളിൽ കൈകാലുകൾ ഒടിഞ്ഞ് അപ്പോൾ തന്നെ സീരിയസായി അനേകർ കിടക്കുകയാണ്. നമ്മുടെ ഭാരതത്തിന് വേണ്ടി, പ്രത്യേകാൽ നമ്മുടെ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. നമ്മുടെ ദേശങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവമക്കളെ ദൈവം ഈ രാജ്യത്ത്, പ്രത്യേകാൽ ഈ കൊച്ചു കേരളത്തിൽ ആക്കി വച്ചിരിക്കുന്നത്, മലയാളികളെ ആക്കി വച്ചിരിക്കുന്നത് നമ്മുടെ ദേശത്തിനൂടെ പ്രാർത്ഥിക്കാനാണ്. ദേശത്ത് സംഭവിച്ച അനർത്ഥങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു വിടുതൽ സംഭവിക്കണം. നമ്മൾ ഈ സമയം ഉറങ്ങുവാൻ പാടില്ല. നമ്മൾ നമ്മുടേതായ സ്വാർത്ഥ മനോഭാവങ്ങൾക്ക് ജീവിക്കുവാൻ പാടില്ല. നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അയൽ ജില്ലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അയൽ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നമ്മളെന്നും കടപ്പെട്ടവരാണ്. ഇന്ന് വ്യത്യസ്തമായ നിലയിൽ വയനാട് ജില്ലയെ ഓർത്ത് പ്രാർത്ഥിപ്പാനും അപ്പോൾ തന്നെ ഇനി വരുന്ന ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്ന മൈസൂൺ കാലാവസ്ഥകളിൽ നമ്മുടെ കേരളത്തെ ദൈവം സംരക്ഷിക്കേണ്ടതിന്, ദൈവം വിടുവിക്കേണ്ടതിന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഈ രാവിലെ ഞാൻ സമയത്തെ കണ്ടെത്തുകയാണ്. അപ്പോൾ തന്നെ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ഒരു ചിന്ത, ആ 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. എപ്പോഴും ഒരു വിശുദ്ധനെ സംബന്ധിച്ച് അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തുന്ന ഒരു പദമാണ് ഇടവിടാതെ പ്രാർത്ഥിക്കണം. എപ്പോൾ പ്രാർത്ഥിക്കണം? സമയം കിട്ടുമ്പോഴല്ല, മാസത്തിലൊരിക്കലല്ല, പള്ളിയിൽ പോകുമ്പോഴല്ല, എല്ലാ ഞായറാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും അല്ല, ഇടവിടാതെ പ്രാർത്ഥിക്കണം. ഭക്തന്മാർ ഇടവിടാതെ പ്രാർത്ഥിച്ചത് വേദപുസ്തകത്തിൽ നമുക്ക് കാണാം. ദാനിയേലിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നു, അവൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പ്രാർത്ഥിച്ചു. എസ്തേറും മൊർദെഖായിയെക്കുറിച്ച് പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, അവിടെ അവരുടെ രാജ്യത്ത് വലിയൊരു അനർത്ഥം വരുന്നു എന്ന് കണ്ടപ്പോൾ ആ രാജ്യത്തിനു വേണ്ടി, അവരുടെ വംശത്തിനു വേണ്ടി അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. നെഹെമ്യാവിൻ്റെ കാലത്തും ദേശത്തിനു വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത കഥകൾ നമുക്കറിയാം. ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് അന്ത്യകാലമാണ്. ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒത്തിരി അനർത്ഥങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെടുന്നു, മക്കൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെടുന്നു. നോക്കുക, സഹോദരങ്ങൾ നഷ്ടപ്പെടുന്നു, കൂട്ടുകാർ നഷ്ടപ്പെടുന്നു, ഒപ്പം ജോലി ചെയ്യുന്നവർ അടുത്ത ദിവസം അവർ മരണപ്പെടുന്നു. അതുമാത്രമല്ല, ഒരു പ്രായം, ഒരു 20 അല്ലെങ്കിൽ 30-നും 40-നും ഇടയ്ക്കുള്ള സഹോദരങ്ങൾ പെട്ടെന്ന് മരിക്കുന്നു. ഒരു പക്ഷേ അറ്റാക്കായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്സിഡൻറ്റുകളായിരിക്കാം. കഴിഞ്ഞ ദിവസം റാന്നിയിലൊരു സഹോദരൻ ഉച്ചയ്ക്ക് അവരുടെ കുടുംബത്തോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകി ഫ്രണ്ടിലെ റൂമിൽ അല്ലെങ്കിൽ ലിവിങ് റൂമിൽ ആ ചെയറിലിരിക്കുമ്പോൾ പെട്ടെന്ന് മുമ്പോട്ട് വീണ ആ സഹോദരൻ ക്ഷണത്തിൽ മരിച്ചു. ഇങ്ങനെ സഹിക്കാൻ കഴിയാത്ത, ചിന്തിക്കാൻ പറ്റാത്ത നിലയിലുള്ള മരണങ്ങളാണ് ഇപ്പോൾ ലോകത്ത്, പ്രത്യേകാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളക്കരയ്ക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മളെന്നും ദൈവവചനം കേൾക്കുന്ന ആളുകളാണ്. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മൾ ദൈവവചനം കേൾക്കുന്നവരാണ്. ഇന്ന് ദൈവവചനം പറയുവാൻ അധികം ഞാൻ സമയമെടുത്തില്ലെങ്കിലും നമ്മൾ നമ്മുടെ ഭാരതത്തിന് വേണ്ടി, വിശേഷാൽ നമ്മുടെ കൊച്ചു കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ സമയമെടുക്കുക. എത്ര പേർക്ക് ഇന്ന് പകൽ സന്തോഷമുണ്ട്? എൻ്റെ കൂടെ ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, ഇടവിടാതെ പ്രാർത്ഥിക്കണം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. പ്രാർത്ഥനയിൽ എന്ത് ചെയ്യണം? ഉറ്റിരിക്കണം. ലൂക്കോസ് 18-ാം അധ്യായം 1-ാം വാക്യത്തിൽ വായിക്കുന്നു, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 18-ാം വാക്യത്തിൽ വായിക്കുന്നു, സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചു. ഏതു നേരത്തും പ്രാർത്ഥിക്കണം. നോക്കിക്കേ, എപ്പോഴൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഒന്ന്, എപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു, ഇടവിടാതെ പ്രാർത്ഥിക്കണം. മറ്റൊന്ന് ചിന്തിച്ചത് ഉറ്റിരുന്ന് പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, ആത്മാവിൽ ഏതു നേരത്തും പ്രാർത്ഥിക്കണം. ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കണം. കണ്ടോ? അപ്പോൾ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ മടിയന്മാരാകരുത്. പ്രാർത്ഥനാ വിഷയത്തിൽ നമ്മൾ മടിയന്മാരാകരുത്. നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കൂട്ടായ്മകളെ, ദൈവദാസന്മാരെ, ദേശത്തെയൊക്കെ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു രീതി നമുക്കുണ്ടായിരിക്കണം. ദൈവത്തിന് എല്ലാവരും ഒരു കണക്കാണ്. ഇവിടെ ദൈവത്തിന് ക്രിസ്തു മതമെന്നോ ആ വിശ്വാസിയെന്നോ ഹൈന്ദവ വിശ്വാസിയെന്നോ മുസ്ലിം വിശ്വാസിയെന്നോ ഒന്നും ദൈവത്തിനില്ല. ദൈവത്തിനെല്ലാം ഈക്വലാണ്. ദൈവമാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവത്തോട് നമ്മൾ നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, മാനസാന്തരത്തിന് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പോൾ തന്നെ ഇതേ കണക്കുള്ള മാരകമായ അപകടങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും വിടുവിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ കണ്ടില്ലേ ഇന്നലെ നടന്ന ഉരുൾപൊട്ടലിൽ ആ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം ഭൂപടത്തിൽ നിന്ന് തുടച്ച് നീക്കിക്കളഞ്ഞു. അവിടെ ഇപ്പോൾ ആ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലമില്ല. കാരണം ഇന്നലെ 480 മില്ലിമീറ്റർ അളവിലാണ് മഴ പെയ്തത്.
42 മണിക്കൂറുകൾ കൊണ്ട് 572 മില്ലിമീറ്റർ അളവിലാണ് മഴ പെയ്തത്. തടുത്തു വെക്കാൻ കഴിയാത്ത, പിടിച്ചു വെക്കാൻ കഴിയാത്ത നിലയിൽ നല്ലൊരു ഉറക്കത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ പെട്ടെന്ന് അവർ ഉണരുന്നു. അപ്പോഴേക്കും പലരുടെയും ശരീരമാകെ മരങ്ങളും കല്ലുകളും കൊണ്ട് നിറഞ്ഞു. പലരും രക്ഷപ്പെട്ടു. പലർക്കും വലിയ ആക്സിഡൻറ്റുകളുണ്ടായി. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ നല്ല പ്രായമുള്ള വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കൾ വരെ മരണപ്പെട്ടു പോയ മണിക്കൂറാണ് നമ്മുടെ പുറകിലുള്ളത്. ഈ മൈസൂൺ കാലത്ത് ഇനിയും ഈ കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു കാലം. നമ്മളൊക്കെ പാർക്കുന്ന സ്ഥലങ്ങളിൽ ഏതൊക്കെ അനർത്ഥങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാലം. ഭൂമി കലിതുള്ളുന്നത് പോലെ ആ ഒരു പ്രകൃതിക്ഷോഭം വല്ലാതെ എനിക്ക് തോന്നുന്നു 2016 മുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ സഹോദരങ്ങളെ ദൈവം സൂക്ഷിക്കണം. നമ്മുടെ അയൽവക്കക്കാരെ ദൈവം സൂക്ഷിക്കണം. നമ്മുടെ സഹപാഠികളെ ദൈവം സൂക്ഷിക്കണം. ദൈവം അറിയാതെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെയൊക്കെ പുറകിൽ ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. ചില വാർത്തകൾ നമുക്ക് താങ്ങാൻ കഴിയാത്തത്, ചില വാർത്തകൾ നമുക്ക് ചോദിക്കാൻ പോലും ദൈവത്തോട് പറ്റില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. ചില വാർത്തകൾ കണ്ടിട്ട് നമ്മൾ ദൈവത്തോട് ചോദിക്കുക, എന്തുകൊണ്ടാണ്, റീസൺ എന്താ ചോദിച്ചാൽ ദൈവം പോലും നമ്മുടെ മുമ്പിൽ മൗനമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ട, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു അനർത്ഥം ഇന്നലെ രാവിലെ അർദ്ധരാത്രിയിൽ ആ വെളുപ്പിനെയാകുന്ന സമയത്ത് വയനാടിനെ പിടിച്ചു കുലുക്കിയെങ്കിൽ ആ ദേശത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകമായി ഇന്ന് രാവിലെ നമ്മൾ ദൈവസന്നിധി പ്രാർത്ഥിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. കരമാർഗം, അതുപോലെ തന്നെ കടലുമാർഗം ആകാശമാർഗം ഒക്കെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥർ കൂടാതെ ആ സ്ഥലത്തുള്ള, ആ വയനാട് പ്രദേശങ്ങളിലുള്ള അയൽ ജില്ലകളിലുള്ള രക്ഷാപ്രവർത്തകർ, സാധാരണക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മുങ്ങൽ വിദഗ്ധന്മാർ, ഇങ്ങനെയുള്ള പല ആളുകൾ ഇതിൻ്റെ പുറകെ കഷ്ടപ്പെടുന്നുണ്ട്. രാത്രി ഉറങ്ങാതെ, പകൽ വിശ്രമിക്കാതെ, ആരെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം രക്ഷാപ്രവർത്തകർ. അവർക്ക് വേണ്ടി നമ്മൾ ദൈവസന്നിധി പ്രാർത്ഥിക്കാം. അനുകൂലമായ കാലാവസ്ഥ ആ ദേശത്ത് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങാതെ ആളുകൾ നിരീക്ഷണത്തിലായിരുന്നു. അനേകരെ രക്ഷിച്ചു. ഒരു വാർത്ത കേട്ടപ്പോൾ ഇങ്ങനെയാണ്: കഴുത്തിന് താഴെയായി മൊത്തം ചെളിക്കകത്ത് പൂണ്ടുപോയൊരു മനുഷ്യൻ ഏതാണ്ട് 7-8 മണിക്കൂർ ആ ചെളിക്കകത്ത് കിടക്കുകയാണ്. ആരും രക്ഷിക്കാനില്ല. 6 മണിക്കൂറത്തെ കഠിനാധ്വാനത്തിന് ശേഷം ആ വ്യക്തിയെ പുറത്തെടുത്തു എന്ന് വായിച്ചു. നമ്മൾ TV-ക്കകത്ത് കണ്ട കാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി, കാലാവസ്ഥ അനുകൂലമാകാൻ വേണ്ടി, ഇനി ആരുടെയെങ്കിലും അല്പം ജീവൻ ശേഷിച്ചെവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അവരെ കൂടെ എത്രയും പെട്ടെന്ന് പുറത്തു എടുക്കുവാൻ, അവരെ രക്ഷപ്പെടുത്താൻ കാലാവസ്ഥ അനുകൂലമാകാൻ വേണ്ടി ഇന്ന് രാവിലെ നമുക്ക് പ്രാർത്ഥിക്കാം. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുണ്ട്. മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെട്ടു, മക്കൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, സഹോദരങ്ങൾക്ക് സഹോദരങ്ങൾ, പെങ്ങന്മാർ, ആങ്ങളന്മാർ, റിലേറ്റീവായിരിക്കുന്ന ആളുകളൊക്കെ നഷ്ടപ്പെട്ട വേദനയിൽ അലമുറയിട്ട് കരയുന്നവരെ നമ്മൾ TV കൂടെയൊക്കെ കണ്ടതാണ്. അവർക്ക് വേണ്ടി ആ വേർപാടിൻ്റെ ദുഃഖത്തിലായിരിക്കുന്ന ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ വിവിധ ഹോസ്പിറ്റലിലായിട്ട് പരിക്കേറ്റ് കിടക്കുന്ന അനേകരുണ്ട്. തലയ്ക്കും കൈക്കും കാലിനും അസ്ഥിയുടെ വിവിധ ഭാഗങ്ങൾ ഒടിഞ്ഞ് ഒത്തിരി ക്ഷതം സംഭവിച്ച പരിക്കുകളേറ്റ അനേകർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുണ്ട്. ICUയിൽ കിടക്കുന്ന ആളുകളുണ്ട്. വലിയ സ്റ്റേജിൽ സീരിയസ് ആയി കിടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമുക്കിന്ന് രാവിലെ പ്രാർത്ഥിക്കാം. ഇന്ന് ഞാൻ ഇങ്ങനെ സമയമെടുക്കുകയാണ്, കാരണം നമ്മൾ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചേ പറ്റൂ. എന്നെ കേൾക്കുന്ന GRACE TV-യുടെ പ്രേക്ഷകരെ, നമ്മൾ ഈ സമയം മൗനമാകരുത്.
അനർത്ഥങ്ങൾ ദൈവം വഴിമാറ്റിവിടും. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. കാരണം വേദപുസ്തകത്തിൽ തൻ്റെ ഭക്തന്മാരെ വിടുവിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട് എന്ന് മറക്കരുത്. 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച്, തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച്. എങ്ങനെ പ്രാർത്ഥിക്കണം? താഴ്ത്തി പ്രാർത്ഥിക്കണം. എൻ്റെ മുഖം അന്വേഷിച്ച്, ദൈവത്തിൻ്റെ മുഖം എന്ത് ചെയ്യണം? അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ, ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കുന്നൊരു ദൈവം. ദുർമാർഗങ്ങളെ വിട്ട് ജനം മടങ്ങി വരാൻ, പാപവഴികളെ വിട്ട് ജനം മടങ്ങി വരാൻ, അങ്ങനെ മടങ്ങി വന്നാൽ സ്വർഗത്തിൽ നിന്ന് നിലവിളി കേൾക്കുമെന്ന് കണ്ടോ? 2 ദിനവൃത്താന്തം 7:14. സ്വർഗത്തിൽ നിന്ന് നിലവിളി കേട്ട് അവരെ വിടുവിക്കുമെന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് രാവിലെ വിവിധ സ്ഥലങ്ങളിൽ GRACE TV-യുടെ പ്രേക്ഷകരായ ലോകരാജ്യങ്ങളിലിരിക്കുന്ന നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ട് ജനത്തിൻ്റെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞവർ മടങ്ങി വരുമ്പോൾ അവരുടെ ദേശത്തിന് സൗഖ്യം വരുമെന്ന്, നമ്മുടെ ഈ സംസ്ഥാനത്തിന് ഒരു സൗഖ്യം വരാൻ, ഇന്ന് അനുഭവിക്കുന്ന ഈ വ്യതകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്നൊരു വിടുതൽ കിട്ടാൻ നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകൾക്കു വേണ്ടി പ്രാർത്ഥിക്കണം. കടൽ പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഇടുക്കി ഡാമുമായി ബന്ധപ്പെട്ട ദേശങ്ങൾ, താഴ്ന്ന സ്ഥലങ്ങൾ, ഉയർന്ന സ്ഥലങ്ങൾ, മലയോര പ്രദേശങ്ങൾ ഒക്കെ ദൈവത്തിൻ്റെ സംരക്ഷണം കൊണ്ട് മറയ്ക്കപ്പെടേണ്ടതിന് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. ഒരു നിമിഷം എല്ലാവരും പ്രാർത്ഥിച്ച്. ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് സമയമെടുക്കുന്നത്. ഇന്ന് ഞാൻ വ്യക്തിപരമായ ദൂതുകളൊന്നും നിങ്ങളോട് പറഞ്ഞു കാണത്തില്ല. അതിനുള്ള സമയമല്ല. നമ്മൾ ഒരുമിച്ച് ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സമയം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വയനാട് അനേക പ്രിയപ്പെട്ടവർ, ഏതാണ്ട് 130-ലധികം ആളുകൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. കർത്താവേ, അതുകൂടാതെ അനേകരെ കിട്ടിയിട്ടില്ല. ചെളികൾക്കുള്ളിലും മഴ വെള്ളപ്പാച്ചിനകത്ത് ഒലിച്ചും പോയ അനേക വ്യക്തികളുണ്ട്. കർത്താവെ, പരുക്കുകൾ പറ്റിക്കിടക്കുന്ന അനേകരുണ്ട്. മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ഞങ്ങളുടെ സഹജീവികളുണ്ട്. അവർക്ക് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഗ്രേസ് ടിവിയുടെ പ്രഭാത സന്ദേശ സമയത്ത് കർത്താവെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിരുന്നു കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വയനാടിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദേശത്ത് ഒരു സൗഖ്യം ദൈവം വരുത്തണേ. ദേശത്തൊരു സൗഖ്യം വരുത്തണമേ. സ്വർഗത്തിലിരുന്ന് വാക്ക് കേൾക്കണേ. ഞങ്ങൾ ദുർമാർഗങ്ങളെ വിട്ടുതിരിയേണ്ടടുത്ത് ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ്, ചേരി വിട്ടുതിരിഞ്ഞ് കർത്താവെ, മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിയ അടിക്കുന്ന, പഴി പറയുന്ന, നിന്ദിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ ഞങ്ങൾ വിട്ടുപിരിഞ്ഞ് ജീവനുള്ള ദൈവത്തിൻ്റെ അടുക്കലേക്കൊന്ന് മടങ്ങി വരാൻ ഞങ്ങളെ സമ്പൂർണ്ണമായി ഞങ്ങളുടെ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ വയനാടിനു വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, കർത്താവെ, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി, ആ ദേശക്കാർക്ക് വേണ്ടി, ആ സ്ഥലം നിവാസികൾക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അനുകൂലമായൊരു കാലാവസ്ഥ ഇന്ന് രാവിലെ അവർ കൊടുക്കണമേ. ആരെങ്കിലും അല്പം ജീവനുമായി ചെളിയിലോ മണ്ണിലോ പാറ ഇടുക്കുകളിലോ എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽ അവർ ഉടക്കപ്പെടാനും അവർ ജീവനോടെ പുറത്തു വരാനും ആരോഗ്യം പ്രാപിക്കുവാനും ഞാൻ ദൈവത്തോട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മരണപ്പെട്ട കുടുംബങ്ങളെ, അവരുടെ കുടുംബാംഗങ്ങളെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. വിധവമാരായവരുണ്ട്, അനാഥപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. പിതാവേ, ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വയനാട് ജില്ലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഒരു സൗഖ്യം ദേശത്ത് വരുത്തണമേ. ഒരു സൗഖ്യം ദേശത്ത് അയക്കണമേ. ദൈവം ഒരു അത്ഭുതം ചെയ്യണമേ. ഞങ്ങൾ ഒരുമിച്ച് വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്വർഗീയ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞൊരു ദിവസം ഏതാണ്ട് കർത്താവേ ചില മണിക്കൂറുകൾ ഈ കേരളം കടന്നു പോകുന്ന അവസ്ഥകൾ ദൈവം അറിയുന്നല്ലോ. നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കാലം. ഭൂമി കലി തുള്ളി നിൽക്കുന്നത് പോലെ ദൈവമേ, ഈ രാജ്യം, പ്രത്യേകാൽ ഈ കർത്താവ് സ്റ്റേറ്റ് വല്ലാത്ത പ്രതിസന്ധി കൂടെ കടന്നു പോവുകയാണ്. ദൈവം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവിടങ്ങളായി വിടുവിക്കണമേ. അനർത്ഥം വഴി മാറ്റണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. GRACE TV-യുടെ പ്രേക്ഷകരായ ഞങ്ങൾ ഒരുമിച്ച് വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു നിമിഷം കർത്താവിനോട് ഞങ്ങൾ അപേക്ഷിക്കുക. ഞങ്ങളുടെ സഹജീവികളോട് കർത്താവ് കരുണ കാണിക്കണം. ഇവരെല്ലാം അപ്പച്ചൻ്റെ മക്കളാണ്. ദൈവമേ, ആരുടെ ഭവനത്തെ അനർത്ഥമുണ്ടാകാൻ ദൈവം അനുവദിക്കല്ലേ. ദൈവകൃപ കൊണ്ട് കർത്താവ് എല്ലാവരെയും മറയ്ക്കണമേ. ഈ ഭൂമിയെ ദൈവം സംരക്ഷിക്കണമേ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കേരളത്തിലെ എല്ലാ ജില്ലകൾ, തീരപ്രദേശങ്ങൾ, മലയോര പ്രദേശങ്ങൾ കർത്താവെ എല്ലാം ദൈവകരങ്ങളിൽ തരുന്നു. കർത്താവെ, ഞങ്ങളുടെ ഏത് സ്ഥലവും ഭീതിയുടെ നടുവിലായിരിക്കുന്നു, അവരെല്ലാം വിടുവിക്കപ്പെടാൻ, അനർത്ഥം വഴി മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, മുഖ്യമന്ത്രി, കർത്താവ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ, കർത്താവ് വിവിധ നിലയിൽ വിവിധ തസ്തികയിൽ ജോലി ചെയ്യുന്ന കർത്താവ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ഡോക്ടർമാർ, നേഴ്സുമാർ, കർത്താവ് പട്ടാളക്കാർ, കർത്താവ് അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവർക്കെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഊണ് മാറ്റി ഉറക്കം മാറ്റി അവർ കഷ്ടപ്പെടുമ്പോൾ, അവർ കഠിനാധ്വാനം ചെയ്യുമ്പോൾ, അവരുടെ ജോലിയുടെ ഭാഗമെന്ന് മാത്രമല്ല, അതിനേക്കാളപ്പുറം സഹജീവികളുള്ള കരുണ കാണിച്ച് അവർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് ആയുസ്സും ആരോഗ്യവും ബലവും കർത്താവ് കൊടുക്കണമേ. എല്ലാവരെയും ദൈവം സൂക്ഷിക്കണമേ. ആർക്കും ഒരു അപകടം വരാൻ ദൈവം അനുവദിക്കല്ല. ഞങ്ങളുടെ കേരളത്തെ ദൈവം വിടുവിക്കണമേ. ഞങ്ങളുടെ കേരളത്തെ ദൈവം സൂക്ഷിക്കണമേ. ഓരോ വർഷങ്ങളിൽ കരളലിയിപ്പിക്കുന്ന വാർത്തകൾ ഞങ്ങൾ കേൾക്കുമ്പോൾ, ഞങ്ങൾക്ക് ചുറ്റും സംഭവിക്കുമ്പോൾ, ദൈവമക്കളായ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളുടെ ദേശത്തോട് കരുണ കാണിക്കണം. ഞങ്ങൾ മടങ്ങി വരേണ്ടിടത്ത് ഞങ്ങൾ മടങ്ങി വന്ന് ദൈവഭയമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണം. ദൈവമേ, ദേശത്തൊരു സൗഖ്യം തരണമേ. ഞങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നു. ദേശത്തൊരു സൗഖ്യം തരണമേ. ദേശത്തൊരു സൗഖ്യം തരണമേ. 2 ദിനവൃത്താന്തം 7:14 വായിക്കുന്ന പോലെ, 2 ദിനവൃത്താന്തം 7:14 ഞങ്ങൾ വായിച്ചതുപോലെ, ഞങ്ങളുടെ ദേശത്തൊരു സൗഖ്യം തരേണ്ടതിന് സ്വർഗത്തിരുന്ന് ഞങ്ങളുടെ അപേക്ഷ കൈക്കൊള്ളുമാറാകണം. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദേശത്തിന് വേണ്ടി നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കണം. തീർച്ചയായും നമുക്കല്പസമയം പ്രാർത്ഥിക്കാനും വചനം ചിന്തിപ്പാനും ദൈവം നമുക്ക് അവസരം നൽകിയിരിക്കുമ്പോൾ ഉറ്റിരിക്കാം, ഉണർവോടെ പ്രാർത്ഥിക്കാം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാൻ, ബലം പ്രാപിക്കാൻ, ഇടവിടാതെ പ്രാർത്ഥിക്കാൻ ദൈവം നിങ്ങൾക്ക് അവസരം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശവും പ്രാർത്ഥനയും ഞാൻ അവസാനിപ്പിക്കുന്നു. നാളെ ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.